ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതിയാണ് കേട്ടോ. അപ്പോൾ പാർവതിയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ഏരിയയിലേക്ക് വന്നുകൊണ്ട് കൈലാഷ് സാറിൻ്റെ ക്യാബിനിലേക്ക് നമ്മുടെ സൗന്ദര്യനെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ കരുണാകരനാണെങ്കിൽ parvathy ❤kailash സാറിൻ്റെ അടുത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ എന്താണ് ഭക്ഷണം കഴിക്കുന്ന ഏരിയയിൽ അയാളും കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ചോദിക്കുക, അല്ല സാർ, സാറെന്താണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഇവിടെ വന്നിരിക്കുന്നത്? ആ, അതൊക്കെ എൻ്റെ തലവര, അതുകൊണ്ടാണ്. ഏയ് പട്ടിക്കാട്ടുകാരി, വേഗം ഭക്ഷണം കഴിക്കാൻ നോക്കുന്നു പറയുകയാണ്. അല്ല, ഇവിടെ ഒരാൾ കുറവുണ്ടല്ലോ, സൗന്ദര്യ, അവളെവിടെ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് പിന്നെ അവൾ താഴെ തന്നെ ഇരിപ്പുണ്ട് സർ. അവൾക്ക് എന്തോ വയറുവേദനാന്നോ ഭക്ഷണം കഴിക്കുന്നില്ലാന്നോ എന്തോ പറഞ്ഞു. അപ്പം ഇത് കേട്ട നമ്മുടെ മോഹൻ പറയുകയാണ്, എന്ത്, അവക്ക് വയറുവേദനാന്നോ? നീ അത് തന്നെയാണോ കേട്ടത്? എന്ത് കൊടുത്താലും അവള് കമു കമൂന്ന് കഴിക്കുന്നവളാ. അവൾക്ക് വയറുവേദന വരാനായിട്ടും ഭക്ഷണം കഴിക്കാതിരിക്കാനായിട്ടും യാതൊരു സാധ്യതയില്ല. നിനക്ക് ഉറപ്പ് തന്നെയാണോ അത്? അതെ അതെ, അവൾക്കെന്തോ വയ്യായിക പോലെ പറഞ്ഞായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ വിചാരിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞ് ഞാൻ സൗന്ദര്യയുടെ പിന്നാലെ പോവാൻ വേണ്ടിയിട്ട് ഇവളൊരു കെണി ഒരുക്കിയതാണ്. എന്നാലല്ലേ ഇവൾക്ക് ഇവിടെ നിന്ന് കൈലാഷിൻ്റെ അടുത്തേക്ക് പോവാൻ പറ്റുള്ളൂ. എന്തായാലും നടക്കില്ല മോളെ, ഞാൻ ഇവിടെ നിന്ന് അനങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരനും അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഇതേ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് സൗന്ദര്യ എത്തുകയാണ്. സൗന്ദര്യ വിചാരിക്കുകയാണ്, അല്ല കൈലാഷ് സാറിനെ ഇപ്പോൾ വിളിച്ചാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തോന്നുമോ? ഭക്ഷണം കഴിക്കുന്ന സമയമല്ലേ? നമ്മുടെ കൈലാഷ് സാറല്ലേ, എന്ത് തോന്നാനായിട്ടാ കൈലാഷ് സാർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ കൈലാഷ് ചോദിക്കുകയാണ്, ആ ഇതാരാണ്, സൗസവോ? എന്തേ സൗസവോ, നീ എന്ത് ഇവിടെ വന്നേ? എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനായിട്ടാണോ? സർ, എനിക്ക് ഒരു കാര്യം വേണം. എന്ത് കാര്യം വേണം? അപ്പൊ സൗന്ദര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, പാർവതിയുടെ ജീവിതത്തിൽ നടന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ കൈലാഷ് സാറിനോട് സംസാരിക്കാം. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ കൈലാഷ് സാറ് വഴി എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടാതിരിക്കില്ല. ആ ഒരു വൃത്തികെട്ടവൻ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാനും പറ്റും. എന്തായാലും കൈലാഷ് സാറിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കുള്ളൂ ബെറ്റർ എന്ന് നമ്മുടെ സൗന്ദര്യ മനസ്സിൽ വിചാരിക്കുകയാണ്. അല്ല, നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞേ. അത് പിന്നെ സാർ, അതേ പാറുവിന് ഭയങ്കര വലിയൊരു പ്രോബ്ലം അല്ലേ? ആ പ്രോബ്ലത്തിൽ നിന്ന് പാറു രക്ഷപ്പെടണമെങ്കിൽ ആ വീഡിയോ കിട്ടിയേ പറ്റുള്ളൂ. ഏത് വീഡിയോയുടെ കാര്യമാണ് നീ പറയുന്നത്? മാത്രമല്ല പാർവതിക്ക് എന്ത് പ്രോബ്ലം എന്നാ നീ പറയുന്നത്? അവൾക്ക് എന്താ പ്രശ്നം? നീ പറ, അവൾക്ക് എന്താ പ്രശ്നമെന്ന് നീ പറയുന്നു പറയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, ആ പ്രശ്നം അത് അത് ആ വീഡിയോ കിട്ടിയതിന് ശേഷം പറയാം സാർ. നോക്ക്, എന്താണ് അവൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മാത്രമേ ആ വീഡിയോ നിനക്ക് കിട്ടുള്ളൂ. നീ പറ, എന്താണ് അവളുടെ പ്രശ്നം എന്ന്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, അത് പിന്നെ ആ സിൽവർ ജൂബിലിയുടെ അന്നെടുത്ത ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ വേണ്ടത്. അത് പിന്നെ ഞങ്ങൾക്കിടയിൽ എല്ലാവർക്കും ഇടയിലൊരു വഴക്ക്.
അതായത് സിൽവർ ജൂബിലിയുടെ അന്ന് നമ്മൾ ഡാൻസ് ചെയ്തല്ലോ, ആ ഡാൻസ് ചെയ്തതിൽ സാറാണ് ഏറ്റവും നന്നായിട്ട് കളിക്കുന്നതെന്ന് പാറു പറഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞു മോഹൻ ചേട്ടനാണെന്ന്, ജയന്തി ചേച്ചി പറഞ്ഞു നമ്മുടെ പ്രിയൻ ചേട്ടനാണെന്ന്. അപ്പോൾ ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും നന്നായിട്ട് ഡാൻസ് കളിച്ചത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ തരാനായിട്ട് സാറിനോട് പറയാനാണ് ഞാൻ വന്നത്. ഓഹോ, അങ്ങനെ പറഞ്ഞോ പാർവതി, ഞാൻ ഡാൻസ് കളിച്ചത് നന്നായിരുന്നു എന്ന് പറഞ്ഞോ? അത് ശരി, എന്തായാലും നോക്കാം, ആ വീഡിയോ ഇപ്പം എൻ്റെ കയ്യിലില്ലാന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത കയറി വരികയാണ്. എന്താ ഇവളെന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. സൗന്ദര്യ, നീ എന്തിനാ ഒരു പെർമിഷനും ഇല്ലാതെ കൈലാഷിനെ കാണാൻ വന്നത്? അപ്പോൾ കൈലാഷ് പറയുകയാണ്, മുക്ത നീ എന്തിനാ അവളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ലഞ്ച് ടൈമിൽ എന്നെ കാണാൻ വേണ്ടി വന്നതാ, നമ്മുടെ സിൽവർ ജൂബിലിയുടെ അന്നത്തെ ദിവസത്തെ വീഡിയോ അത് അവൾക്ക് വേണമെന്ന്. എന്തോ ആരാണ് ആ ഏറ്റവും കൂടുതൽ ഡാൻസ് നന്നായിട്ട് കളിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതെന്തായാലും ഐശ്വര്യ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, എൻ്റെ വീട്ടിലെ പേഴ്സണൽ ലാപ്ടോപ്പിൽ കിടക്കുകയാണ്. എന്തായാലും അത് ഞാൻ നിനക്ക് കൊണ്ടുതരാം കേട്ടോ എന്ന് പറയുകയാണ്. ഓക്കെ സാർ, അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സൗന്ദര്യ ക്യാബിനിൽ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ കൈലാഷ് നമ്മുടെ മുക്തയോട് ചോദിക്കുക, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? വേണമെങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയുമ്പോൾ മുക്ത പറയുകയാണ്, ഇല്ല കൈലാഷ്, ഞാൻ കഴിച്ചായിരുന്നു എന്ന് പറയുകയാണ്. നേരെ സൗന്ദര്യയുടെ പിന്നാലെ തന്നെ മുക്ത വെച്ച് പിടിക്കുകയാണ്. എന്നിട്ട് സൗന്ദര്യയോട് ചോദിക്കുകയാണ്, നീ നിന്നെ എവിടെ? നീ എന്തിനാ സിൽവർ ജൂബിലിയുടെ അന്നത്തെ വീഡിയോ അന്വേഷിച്ച് കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് എത്തിയത്? നീ പറയടി. അത് പറഞ്ഞല്ലോ, ആരാ നന്നായിട്ട് ഡാൻസ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എടി, നീ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ ഞാൻ കൈലാഷല്ല, ഞാൻ മുക്തയാണ്. നീ സത്യം പറ, നിനക്കെന്തിനാണ് ആ വീഡിയോ? അത് ഒരു കാര്യം നോക്കാനായിട്ടാണെന്ന് മാഡത്തിനോട് പറഞ്ഞല്ലോ. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? സത്യമായിട്ട് നീ പറഞ്ഞില്ലെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാനായിട്ട് പറ്റില്ല. മാത്രമല്ല ആരുടെയും പെർമിഷൻ ഇല്ലാതെ കൈലാഷിനെ നീ എന്തിനു വേണ്ടി വന്ന് കണ്ടു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യക്ക് ദേഷ്യം വരികയാണ്. സൗന്ദര്യ പറയുകയാണ്, മാഡം ഞാൻ വെറുതെ ഒന്നുമല്ലല്ലോ കൈലാഷ് സാറിനെ വന്ന് കണ്ടത്, അല്ലെങ്കിൽ ജോലി സമയത്തും അല്ല, ഞാൻ ദേ ലഞ്ച് ബ്രേക്ക് ഉള്ള സമയത്താണ് കൈലാഷ് സാറിനെ വന്ന് കണ്ടത്. അതെന്തിനാന്നുള്ളത് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് പോയേ മതിയാവുള്ളൂ. ഇതേ നോക്ക്, നീ ഇവിടെ കിടന്ന് ഷോ ഇറക്കിയാൽ നിനക്ക് പോകാൻ പറ്റുമെന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചോ. നീ സത്യം പറ, എന്തിനു വേണ്ടിയിട്ടാ കൈലാഷിൻ്റെ അടുത്ത് വന്നിട്ട് സിൽവർ ജൂബിലിയുടെ അന്നത്തെ വീഡിയോ നിനക്ക് വേണമെന്ന് പറയുന്നത്? അത് പിന്നെ അത് പാർവതിക്ക് വേണ്ടിയിട്ടാ, അവൾക്ക് ആവശ്യമായിട്ടുള്ളൊരു തെളിവ് അതിൻ്റെ ഉള്ളിലുണ്ട്. അത് കിട്ടിയതിന് ശേഷം എന്താണെന്നോ ഏതാണെന്നുള്ളതൊക്കെ മാഡത്തിനോട് അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, സിൽവർ ജൂബിലിയുടെ അന്നത്തെ വീഡിയോ അവൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവൾ ഉദ്ദേശിക്കുന്ന പോലെ എന്തോ ഒന്നുണ്ടെന്ന് അവൾക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് അതെന്താന്നുള്ളത് മനസ്സിലാക്കണം എന്ന് വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും പാർവതിക്ക് കൈലാഷിനെ കാണാൻ പറ്റിയില്ലല്ലോ, നല്ല കാര്യമായി എന്ന് വിചാരിക്കുകയാണ്. ഈ സമയത്താണ് സൗന്ദര്യ വരുന്നത്. സൗന്ദര്യ കണ്ടതും പാറു ചോദിക്കുകയാണ്, പാറു സൗസു എന്തായി? ആ വീഡിയോ കിട്ടും എന്ന് പറഞ്ഞോ? ആ അത് പിന്നെ സാറിൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, വീട്ടിലാണുള്ളത്, നാളെ കൊണ്ടുത്തരാന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറു പറയുകയാണ്, നാളെ കൊണ്ടുത്തരാന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ധാരാളം. എന്തായാലും മുക്ത ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. മുക്ത അറിഞ്ഞില്ലാന്നോ? നിനക്കെന്താ പാറു, ഞാൻ ദേ കൈലാഷ് സാറിൻ്റെ ക്യാബിനിൽ ചെന്നപ്പോൾ തന്നെ അവിടെ എത്തിയായിരുന്നു മുക്ത. ഞാൻ ചോദിക്കുന്നതെല്ലാം മണത്തറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നെ പിടിച്ചു നിർത്തി കുറച്ച് ക്വസ്റ്റ്യൻസും ചോദിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. ഇതിനിടയിലേക്ക് പ്രിയം വരുമ്പോഴത്തേക്കും ഇവര് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയം പറയുകയാണ്, പാറു ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ നിനക്ക്. എന്താ പ്രിയം ചേട്ടാ? അത് പിന്നെ ഞാൻ നിന്നോട് കുറച്ച് ദേഷ്യമൊക്കെ കാണിച്ചു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ നിന്നെ പ്രതീക്ഷിച്ചു ഒരുപാട് നിന്നായിരുന്നു. അപ്പോൾ അമ്മയുടെ പ്രതീക്ഷകളൊക്കെ നീ കാരണമാണല്ലോ പോയതെന്ന് ഓർത്തപ്പോൾ ഒരു വിഷമമൊക്കെ എനിക്ക് വന്നു. പക്ഷെ ഇപ്പോൾ ദേ അമ്മ വിളിച്ച് പൂജയ്ക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ അതിന് സമ്മതം മൂളിയല്ലോ. അപ്പം എൻ്റെ ദേഷ്യമൊക്കെ പോയി. പാറു, നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ രണ്ടുപേരും പറഞ്ഞു തീർക്കും. പക്ഷേ അതിലേക്ക് അമ്മയോ പെങ്ങളോ ഒന്നും വലിച്ച് അവരെ ഒന്നും ഇടരുത്. കാരണം അവർക്ക് നമ്മൾ കാരണമോ അല്ലെങ്കിൽ നീ കാരണമോ ഒരു പ്രശ്നം ഉണ്ടായാൽ അതെനിക്ക് സഹിക്കാൻ പറ്റൂല പാറു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ പ്രിയൻ ചേട്ടാ, നിങ്ങളോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വരാൻ ഞാൻ യോഗ്യതയുള്ളവളല്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് അകന്ന് ഞാൻ പോവാൻ ആഗ്രഹിക്കുന്നതും. എന്നോട് ക്ഷമിക്ക് പ്രിയൻ ചേട്ടാ, ഒരു വിധി കെട്ടവളായിപ്പോയി ഞാൻ എന്നിങ്ങനെ സ്വയം പഴിക്കുകയാണ് parvathy. അങ്ങനെ പാറുവാണെങ്കിൽ സൗന്ദര്യയോട് പറയാണ്, നിനക്കൊരു കാര്യം അറിയോ, ഞാൻ കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ വന്നിരുന്നുകൊണ്ടാണ് ആ കരുണാകരൻ ഇന്ന് ഭക്ഷണം കഴിച്ചത്. എന്ത് അങ്ങനെ ചെയ്തോ അയാൾ? അതേടി, ഇവരുടെ ഉള്ളിലൊക്കെ എന്തോ ഒന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാതിരുന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അതിരിക്കട്ടെ.
ഞാൻ എല്ലാവരുടെ അടുത്തും അങ്ങനെയാ പറഞ്ഞത്. നിനക്ക് വിശക്കുന്നുണ്ടോ? ഇല്ലടി, എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ഒട്ടും വിശക്കുന്നില്ല. പിന്നെ വയറിന് സുഖമില്ലാന്നല്ലേ, അത് ഞാൻ പറഞ്ഞേക്കാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ തയ്ക്കാൻ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ ചോദിക്കുകയാണ്, അല്ല സൗന്ദര്യ, നിനക്കെന്താണ് വയറിന് സുഖമില്ലേ? നീ അതുകൊണ്ടാണോ ഉച്ചക്ക് ഭക്ഷണം കട്ട് ചെയ്തത്? ആ ചേട്ടാ, എനിക്ക് വയറിന് സുഖമില്ല. എല്ലായ്പ്പോഴും മനുഷ്യൻ ഒരുപോലെ ഇരിക്കില്ലല്ലോ, അത് കാരണം ഞാനിന്ന് ഭക്ഷണം കഴിച്ചില്ല. അല്ല, സാധാരണ നീ എത്ര നേരം വേണമെങ്കിലും ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവളല്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. ആ അതെ, എപ്പോഴും ഞാൻ എങ്ങനെയൊന്നും അല്ല. എൻ്റെ ജീവിതത്തിലും ചില പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുണ്ട്. എപ്പോഴും ഒരു മനുഷ്യന് ഭക്ഷണം മാത്രം വലുതായിട്ടിരിക്കുമോ? ഇല്ലല്ലോ. ആ അതുപോലെയാണ് എൻ്റെ കാര്യം. എപ്പോഴും എനിക്ക് ഭക്ഷണം മാത്രം വലുതായിട്ട് വരില്ല കേട്ടല്ലോ. ഞാൻ തയ്ക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുകയാണ്, സൗന്ദര്യ, നീ എന്താണെങ്കിലും ഈ ചിരിച്ച് സംസാരിക്കുന്ന രീതി ഉണ്ടല്ലോ, അതൊരിക്കലും നീ മാറ്റരുത് കേട്ടോ. ഇല്ല ഇല്ല പ്രിയൻ ചേട്ടാ, ഞാൻ ഇതുപോലെ തന്നെ സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ അവിടേക്ക് വരികയാണ്. എന്താണ് ഡ്യൂട്ടി തുടങ്ങാനുള്ള സമയമായിട്ടും ഒക്കെ കൂടി ഇരുന്നുകൊണ്ട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, മര്യാദക്ക് പണിയെടുക്കാൻ നോക്കുന്നു പറയുകയാണ്. എന്നിട്ട് സൗന്ദര്യോട് ചോദിക്കുകയാണ്, അല്ല നിനക്ക് വയറിനെന്തോ സുഖമില്ല എന്ന് പറയുന്നത് കേട്ടു, 2-3 ദിവസത്തേക്ക് ഭക്ഷണം കഴിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങോട്ട് പോവാട്ടോ.
അടുത്ത സീനിൽ മുക്തേനെ കാണിക്കുകയാണ്. എന്താണ് കരുണാകരൻ സാറ്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ അവളുമായിട്ട് ബന്ധപ്പെട്ട ആരും കൈലാഷ് സാറിൻ്റെ ക്യാബിനിലേക്ക് വരരുതെന്ന്. കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് വന്നത് ആരാണെന്ന് അറിയാമോ? സൗന്ദര്യ. സൗന്ദര്യ വന്നിട്ട് ആ സിൽവർ ജൂബിലിയുടെ അന്നത്തെ വീഡിയോ ചോദിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും ടെൻഷൻ ആവുന്നത്. അല്ല മേഡം, അതിന് സൗന്ദര്യ കൈലാഷ് സാറിൻ്റെ ക്യാബിനിൽ വന്ന് വീഡിയോ ചോദിച്ചതിന് മേഡം എന്തിന് ഇത്ര ടെൻഷൻ ആവുന്നത്? സിൽവർ ജൂബിലിയുടെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ താൻ മറന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അറിയാതെ മുക്തയ്ക്ക് പെട്ടെന്നൊരു ബോധം വരികയാണ്. ദൈവമേ, ഇതെനിക്ക് മാത്രമല്ലേ അറിയാവുന്നത്, ഇനി എൻ്റെ വായിന്ന് തന്നെ ഇയാൾ അറിയണ്ട. അത് പിന്നെ താൻ കുടിച്ച് കിടന്ന് കാണിച്ചതൊക്കെ താൻ മറന്നു എന്ന് ചോദിക്കുകയാണ്. അതൊന്നും കൈലാഷ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നത്. തൻ്റെ വില അതോടുകൂടി പോവും, അതുകൊണ്ട് മാത്രമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അല്ല മേഡം, മേഡം എന്നോട് പറഞ്ഞത് എന്താണ്? സൗന്ദര്യയെ നോക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ആ പാർവതിയെയും പ്രിയനെയും കൈലാഷിൻ്റെ അടുത്തേക്ക് വിടരുതെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ അതനുസരിച്ച് മാത്രമേ ചെയ്തുള്ളൂ. സൗന്ദര്യയെ വിടരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതുപോലെ നോക്കിയേനെ. ഇതിപ്പോൾ എല്ലാവരെയും നോക്കാൻ എന്നെ കൊണ്ട് രണ്ട് കണ്ണുകൊണ്ട് പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, താൻ നോക്കിയേ മതിയാവുള്ളൂ. ഇനി ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആരും കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലരുത്, അത് താൻ ഉറപ്പ് വരുത്തിയേ മതിയാവുള്ളൂ. അല്ല മേഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ജൂബിലിയുടെ വീഡിയോ കൈലാഷ് സാർ എന്നിട്ട് അവൾക്ക് കൊടുത്തോ? അവൾക്ക് കൊടുത്തൊന്നുമില്ല. കൈലാഷിൻ്റെ വീട്ടിലെ കൈലാഷിൻ്റെ പേഴ്സണൽ ലാപ്ടോപ്പിലുണ്ടെന്നാണ് പറഞ്ഞത്. എങ്കിൽ പിന്നെ മേഡത്തിന് ഇത്ര ബുദ്ധിമുട്ടാണോ അവിടം വരെ ചെല്ലാനായിട്ട്? മേഡത്തിന് ആ വീട്ടിൽ എവിടെ വേണമെങ്കിലും പോവാം, എന്ത് വേണമെങ്കിലും എടുക്കാലോ. അപ്പോൾ മേഡത്തിന് ആ ലാപ്ടോപ്പിൽ നിന്ന് ആ വീഡിയോ എടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, മേഡം എടുത്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മുക്തയ്ക്ക് തോന്നുകയാണ് അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഞാൻ തന്നെ ചെന്ന് ആ വീഡിയോ കൈക്കലാക്കണമെന്ന്. പക്ഷെ കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ മുക്തയിൽ എന്തോ ഒരു കള്ളലക്ഷണമുണ്ട്, എന്തോ ഒരു കാര്യം എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, ഇതൊന്നുമല്ല മറ്റെന്തോ കാരണം കൊണ്ട് മുക്ത നന്നായിട്ട് പേടിക്കുന്നുണ്ടെന്ന് നമ്മുടെ കരുണാകരനും മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പാറു ഹോസ്റ്റലിലേക്ക് വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വരികയാണ്. മോളെ പാർവതി, നിന്റെ ചേട്ടൻ നിന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ചേട്ടനോ? എവിടെ ചേട്ടൻ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ദേ ചേട്ടൻ പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അകത്ത് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് പറഞ്ഞതാ, പക്ഷെ ചേട്ടൻ കേട്ട ഭാവം നടിച്ചില്ല. ഇപ്പോൾ പുറത്ത് നിൽക്കുന്നുണ്ട്, മോളൊന്ന് ചെന്ന് കാണുമെന്ന് പറയുകയാണ്. അങ്ങനെ പാറു ഓടി ചെല്ലുകയാണ് ചേട്ടൻ്റെ അടുത്തേക്ക്. ചേട്ടാ, ചേട്ടൻ എന്താ അകത്ത് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യാതിരുന്നത്? ഇല്ല പാറു, ഞാൻ കാരണം കഴിഞ്ഞ തവണ വലിയ പ്രശ്നം ഉണ്ടായതാ, ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. ചേട്ടാ, അച്ഛനും അമ്മയും ചേട്ടനോട് അങ്ങനെ പറഞ്ഞതിൽ വിഷമമുണ്ടോ? എന്ത് വിഷമം പാറു, ഒരു വിഷമവും ഇല്ല. ഞാൻ നമ്മുടെ കുടുംബത്തോട് ചെയ്തത് വലിയ ദ്രോഹമല്ലേ? കുടുംബത്തോട് ചെയ്തത് ഭയങ്കര മഹാപാപമാണ്. ചേച്ചിയുടെ സ്വർണ്ണം എടുത്ത് ഞാൻ ഓടിപ്പോവരുതായിരുന്നു, അത് വലിയ തെറ്റായിപ്പോയി. പിന്നെ ഞാനിപ്പോൾ വന്നത് നിന്നോടൊരു കാര്യം പറയാനാ. എന്താ ചേട്ടാ? അത് പിന്നെ നിൻ്റെ ചേട്ടത്തിയുടെ അമ്മയും അച്ഛനും ഞങ്ങളെ കാണാൻ വന്നായിരുന്നു. കാണാൻ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഇല്ലില്ല, നമ്മൾ വിചാരിച്ചതുപോലെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അവർ ഞങ്ങളെ കുറച്ച് വിഷമിച്ചാട്ടാണെങ്കിലും സ്വീകരിച്ചു. ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, എല്ലാം കലങ്ങി തെളിയുമെന്ന്. ഇല്ലടി, എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. അവളുടെ അച്ഛനും അമ്മയും വന്നതിന് ശേഷം അവളുടെ പെരുമാറ്റത്തിന് നല്ല രീതിയിലൊരു മാറ്റമുണ്ട്. എന്ന് വെച്ചാൽ അവൾ അവളിപ്പോൾ പഴയതുപോലെയല്ല, മറ്റൊരു രീതിയിലാണ് പെരുമാറുന്നത്. എന്തായാലും നീ ഇനി വീട്ടിലേക്ക് വരണ്ട. അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? ചേട്ടത്തി ചിലപ്പോൾ ഒരുപക്ഷെ ചെയ്തത് തെറ്റാണെന്ന് ഉള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നു കാണും. അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളായിരിക്കുള്ളൂ ഏട്ടത്തിയുടെ ഉള്ളിലുണ്ടായത്. പിന്നെ ഞാൻ വേണമെങ്കിൽ വന്ന് ഏട്ടത്തിയോട് പറഞ്ഞ് മനസ്സിലാക്കാം. ഇല്ല മോളെ, നീ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ശരിയാവില്ല. കാരണം നിന്നെ എന്തെങ്കിലും അവൾ പറയാതിരിക്കില്ല. അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരിക്കലും അവളെ ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നീയായിട്ട് അങ്ങോട്ട് വരണ്ട. എല്ലാം കലങ്ങി തെളിഞ്ഞതിന് ശേഷം ഞാൻ വന്നോളാം എന്ന് പറയുകയാണ്. ശരി ചേട്ടാ, അത് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. പിന്നെ പാറു, നിൻ്റെ പ്രിയൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിൻ്റെ വിഷമങ്ങളെക്കുറിച്ച് പ്രിയൻ എന്നോട് സംസാരിച്ചായിരുന്നു. എൻ്റെയും അതുപോലെ തന്നെ നിൻ്റെ ഏട്ടത്തിയുടെയും കല്യാണം അത് നമ്മുടെ അച്ഛനും അമ്മയും അംഗീകരിക്കാത്തത് കൊണ്ട് നിങ്ങളെയും അംഗീകരിക്കാതിരിക്കുമോ എന്നുള്ളൊരു ഭയം നിൻ്റെ ഉള്ളിലുണ്ടെന്ന് പ്രിയൻ എന്നോട് പറഞ്ഞു. പക്ഷെ പാറു, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. പ്രിയനും നീയും എന്നെപ്പോലെയല്ല. നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ച ആൾക്കാരാ. നിനക്ക് പക്ക ബലമായിട്ട് പ്രിയനുണ്ടെന്നുള്ളത് നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും അറിയാം. പ്രിയൻ വേണമെങ്കിൽ പ്രിയനോ പ്രിയൻ്റെ അമ്മയോ ഒരുമിച്ച് വന്നിട്ട് നിന്നെയും പ്രിയനെയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും നടത്തണം. ചേച്ചിയുടെ കല്യാണത്തിന് എനിക്ക് വന്ന് ആങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്ന് അറിയില്ല. എന്തായാലും ചെയ്യാൻ പറ്റില്ല, അച്ഛനും അമ്മയും കേട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണത്തിന് ഞാൻ ഉറപ്പായിട്ടും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഒരാങ്ങളയുടെ കടമ എന്താണോ അതെല്ലാം ചെയ്യുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് parvathy പറയുകയാണ്, അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ചേട്ടൻ വിഷമിക്കുകയാണോ? നോക്ക് ചേട്ടാ, അങ്ങനെയൊന്നുമില്ല. എപ്പോഴും എല്ലാവരുടെയും ജീവിതം അതുപോലെ ആവണമെന്നൊന്നുമില്ല. ചേട്ടൻ്റെ എത്രയും പെട്ടെന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചു വരും. എല്ലാവരും സന്തോഷത്തോടു കൂടി നമ്മുടെ കുടുംബത്തിൽ താമസിക്കും. എനിക്ക് നല്ല വിശ്വാസമുണ്ട് അതിൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പൊ ചേട്ടൻ പറയുകയാണ്, മോളെ, ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി നീ കുറച്ച് സ്വർണ്ണം എടുക്കാൻ കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ബാങ്കിൽ നിന്ന്? ആ പൈസയുടെ ഇന്നത്തെ ഈ തവണത്തെ ഗഡു ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് അങ്ങനെ എന്തിനാ പറയുന്നത് കേട്ടാ, ചേട്ടൻ എന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് എനിക്കറിയാലോ. ഞാൻ തന്നെ അടയ്ക്കില്ലായിരുന്നോ? ഇല്ല പാറു, എനിക്ക് എന്തെങ്കിലും എൻ്റെ പെങ്ങന്മാർക്ക് വേണ്ടി ചെയ്യണ്ടേ? അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിലുമുണ്ട്. എന്തായാലും എന്നെ കൊണ്ടാവുന്ന രീതിക്ക് ഞാൻ സഹായിക്കൂടി. അങ്ങനെയെങ്കിലും ഞാൻ ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തം വേണമല്ലോ. ഞാൻ എന്തായാലും പോട്ടെ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറയുകയാണ്. ശരി ഏട്ടാന്ന് പറഞ്ഞുകൊണ്ട് പാറു ചേട്ടനെ പറഞ്ഞു വിടാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തേനെയാണ്. മുക്ത കൈലാഷിൻ്റെ വീട്ടിലെത്താണ്. എന്നിട്ട് സെക്യൂരിറ്റിനോട് ചോദിക്കുകയാണ്, കൈലാഷ് ഉണ്ടോ അവിടെ? ഇല്ല, എത്തിയിട്ടില്ല മാഡം എന്ന് പറയുകയാണ്. പിന്നെ വേറെ ആരാ ഉള്ളത്? അല്ല, PKR സാറും അദ്ദേഹത്തിൻ്റെ വൈഫും ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത വീടിനകത്തേക്ക് കയറുകയാണ്. ഇനി എങ്ങനെയെങ്കിലും ലാപ്ടോപ്പ് കണ്ടെത്തണം, കൈലാഷിൻ്റെ റൂമിൽ തന്നെയായിരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഈ സമയത്താണ് സീത പുറത്തേക്ക് വരുന്നത്. അല്ല, നീ എന്താ മോളെ ഇവിടെ? അല്ല, വന്നതും വരാത്തതും നീ എന്താ കൈലാഷിൻ്റെ റൂമിലേക്ക് പോകുന്നത്? അല്ല ആൻറ്റി, ഞാനിവിടെ നോക്കിയപ്പോൾ കൈലാഷിനെ ആൻറ്റീനെയൊന്നും കണ്ടില്ല. ഒരുപക്ഷെ കൈലാഷിൻ്റെ റൂമിൽ എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചേ. ആ, ഞാനെന്തായാലും ആൻറ്റിയെ കാണാൻ വേണ്ടി വന്നതാ. എന്നെ കാണാനായിട്ടോ? എന്നിട്ട് നീ വന്നപ്പോൾ മുതൽ കൈലാഷിനെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്.
അത് പിന്നെ ആൻറ്റി, ഇത്രയും കാലം എൻ്റെ മനസ്സിലെ കൈലാഷിനോടുള്ള സ്നേഹം ഞാൻ ആരോടും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴല്ലേ കൈലാഷിനോടുള്ള സ്നേഹം ഞാൻ തുറന്നു പറഞ്ഞത്. അപ്പം എന്തായാലും കൈലാഷുമായിട്ട് കുറച്ചധികം ടൈം ഞാൻ സ്പെൻഡ് ചെയ്തല്ലേ മതിയാവുള്ളൂ. എങ്കിലല്ലേ ഞങ്ങൾക്കിടയിലുള്ള ഒരു ഗ്യാപ്പൊക്കെ കുറയുള്ളൂ. അതിനാ ഞാൻ ഇപ്പോൾ കൈലാഷിനെ കാണാൻ വേണ്ടി വന്നത്. അതെന്തായാലും നല്ല കാര്യം മോളെ, നീ പറയുന്ന കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. കൈലാഷ് എന്തായാലും വന്നിട്ടില്ല. അല്ല, നീ ഇപ്പോൾ ഓഫീസിൽ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്? അവിടെ കൈലാഷ് ഉണ്ടായില്ലേ? ആൻറ്റി, അതെ ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്നൊരു ഫോൺ കോൾ വന്നത് കാരണം ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു. കൈലാഷ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണോ? എന്തായാലും മോളിരിക്ക്, മോക്ക് ചായ എടുക്കട്ടെ. അപ്പോഴേക്കും മുക്ത പറയുകയാണ്, ആ ആൻറ്റി എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒരു ഗ്ലാസ് ചായ തരുമോന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോൾ എന്താ മോളെ, ഇപ്പം തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരടുക്കളയിലേക്ക് പോവാണ്. ഈ ഗ്യാപ്പിൽ മുക്ത നേരെ കൈലാഷിൻ്റെ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് ലാപ്ടോപ്പ് നോക്കുകയാണ് കേട്ടോ. ആ ദേ ലാപ്ടോപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ലാപ്ടോപ്പ് ഓഫാണോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓൺ ചെയ്യുമ്പോൾ അത് ഓഫായിരുന്നില്ല, അത് പാസ്വേഡൊന്നും ഇട്ടിട്ടില്ല. അപ്പോഴത്തേക്കും ഓ സമാധാനമായി എന്ന് പറഞ്ഞ് മുക്ത എന്തൊക്കെയോ ചെയ്യാണ്. അങ്ങനെ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതിൽ ഏത് ഫോൾഡറിലായിരിക്കുള്ളൂ അവൻ ഇത് വെച്ചിട്ടുണ്ടാവുക, സിൽവർ ജൂബിലി ആ ഫോൾഡറിലായിരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അത് ടൈപ്പ് ചെയ്ത് അപ്പോഴത്തേക്കും തന്നെ ആ വീഡിയോ കിട്ടുകയാണ് കേട്ടോ. മുക്ത വിചാരിക്കുകയാണ് യെസ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോൾ അവിടേക്ക് PKR വരാണ്. മുക്ത എന്ന് ചോദിച്ചുകൊണ്ട് മുക്ത ആകെ ഞെട്ടിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ വന്നിട്ട് പാർവതിയോട് ചോദിക്കുകയാണ്, അല്ല പാറു, നീ എന്താ ആകെ വിഷമിച്ചിരിക്കുന്നത്? വന്നപ്പോൾ തുടങ്ങി ഞങ്ങൾ കാണുകയാണല്ലോ. ഇല്ലടി, ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഒരു കാര്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടുന്നില്ല. അല്ല, നീ എന്താ ചിന്തിക്കുന്നത്? ആ കാര്യം പറ, എന്നാലല്ലേ ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ല, നമ്മുടെ മേലെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ, അയാളെ നമ്മളോട് ശത്രുവാക്കാൻ അല്ലെങ്കിൽ നമ്മളെ വെറുപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. ഇപ്പം എന്തിനാ നിനക്ക് ഇങ്ങനൊരു സംശയം? അല്ല നീ പറയ്. അതിപ്പോൾ അയാൾ നമ്മളോട് സ്നേഹത്തോട് ഇടപഴകുമ്പോൾ നമ്മൾ മിണ്ടാതെ പോവുക, അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ തർക്കുത്തരം പറയുക, അല്ലെങ്കിൽ അയാളെ മൈൻഡ് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടും അയാൾ നമ്മളെ വിട്ടു പോകുന്നില്ലെങ്കിലോ? അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരാൾ നമ്മളെ വിട്ടു പോകുന്നില്ല എന്ന് പറയുമ്പോൾ ആരടി അങ്ങനെ പോവാതിരിക്കുക? ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും വിട്ടു പോവാതിരിക്കാനായിട്ട് അയാൾക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ, ഉറപ്പായിട്ടും വിട്ടുപോകും. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മീര ചോദിക്കുകയാണ്, നീ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? നീ ആരെക്കുറിച്ച് ഈ പറയുന്നത്? നിന്റെ വർത്താനത്തിൽ എന്തോ ഒരു വശപ്പശ എനിക്ക് തോന്നുന്നുണ്ട്. നീ സത്യം പറ, ആരെക്കുറിച്ചാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് മീര ചോദിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരിതിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ കാണാം. അതുവരെ ടാറ്റാ.